എടാ, നീ എന്നിങ്ങനെ ആലോചിക്കുന്നേ?
എടാ, ഞാൻ ബി എം ഡബ്ല്യു എടുത്താലെന്ന് ആലോചിക്കാൻ.
ടച്ചിങ്സ് വാങ്ങാൻ പൈസ ഇല്ലാതെ നിന്റെ അടുത്ത് ബി എം ഡബ്ല്യു വാങ്ങാൻ പൈസ ഉണ്ടാ?
അതല്ലേ ഞാൻ പറഞ്ഞ ആലോചിക്കാൻ.
ഓ എടാ, അങ്ങനെയാണെങ്കിൽ നിനക്ക് ലോറ റോൾസ് റോയ്സ് ആലോചിച്ചൂടെ? അതാകുമ്പോ ഒരു ഗൗരവം കിട്ടൂലേ?
ശരിയാല്ലേ?
ഉം.
ആലോചിക്കാൻ പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ.
ഉം, ഉം.
ആ, ഒറ്റ ബിസ്ക്കറ്റ് ഉണ്ട്, വേണോ?
ഉം. എനക്ക് ഒരു മണ്ണം കട്ടിയുണ്ട്. കുടിക്കാൻ സാധനം ഉണ്ടെങ്കിൽ എടുക്ക്.
ഉം.
അല്ലടാ, ഇതിപ്പം ഞാൻ തീരുവാ.
ആ, നീയാ, വാ.
ആ, ഇത്ര സമയം തുടങ്ങിയിട്ട്
ടച്ചിങ്സ് ഇല്ല. ഉണ്ടെങ്കിൽ നമ്മൾ ഇപ്പൊ തീർക്കും അല്ലേ?
പിന്നെ അല്ലാണ്ട്.
ഹും.
ടച്ചിങ്സും ഇല്ല, വെള്ളവും ഇല്ല. നീ എന്തടിക്കാറാടാ? ഇപ്പൊ എന്താ പ്രശ്നം? ടച്ചിങ്സാ പ്രശ്നം?
ഉം.
എന്താ ഇതോ, വേഗം തീർക്ക്.
ആ, എടാ ഒഴിക്കടാ.
ഏ, വെള്ളമില്ലട്ടാ.
വെള്ളമൊന്നും വേണ്ട അല്ലേ? ആ, ദാ.
ഞാൻ ഡ്രൈ അടിക്കൂലേ?
ഞാനടിക്കും, കൊണ്ടുവന്നോട്.
ആ, തീർന്നു കിട്ടിയല്ല. എന്നാ പിന്നെ ഈ കുപ്പി ഞാൻ എടുക്കട്ടാ.
ഉം.
അല്ല, അന്റെ ബിസ്ക്കറ്റിന്റെ പൈസ.
എടാ മോനെ, നിന്റെ പ്രായം കഴിഞ്ഞിട്ടാണ് ഇവനീടി എത്തിയത്. ആ, എന്നോടാ നിന്റെ കളി.
ഉം.
ഇതിപ്പോ ബീവറേജിൽ തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിനക്ക് ഇരുപത് ഉറുപ്പ്യ കിട്ടും. ഇപ്പൊ കഷ്ടപ്പെട്ട് കുടിക്കുന്ന നമുക്കും എന്തെങ്കിലും വേണ്ടേ? പകുതി പകുതി, ഓക്കെ.
പത്രം വായിക്കലുണ്ടല്ലേ? എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട്.
ശരി.